ഹലോ ഹലോ ഞാൻ ഉഷ. Ushas Plantsലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കുഞ്ഞൻ പനയുടെ രൂപ സാദൃശ്യമുള്ള ഈ ചെടി ഏതാണെന്ന് നിങ്ങൾക്കറിയാമോ? ഇതാണ് നിലപ്പന. ഒരുപാട് ഔഷധ ഗുണമുള്ള സസ്യമാണ് നിലപ്പന. ദശപുഷ്പങ്ങളിൽ അഞ്ചാമത്തേതാണ് ഈ നിലപ്പന. പനയുടെ രൂപത്തിലുള്ള ഒരു ബഹുവർഷ ഔഷധിയാണിത്. ബ്ലാക്ക് മുസ്ലി എന്നും ഇതറിയപ്പെടുന്നു. ഇതിൻ്റെ കിഴങ്ങ് മണ്ണിനടിയിൽ വളർന്നുകൊണ്ടേയിരിക്കും. പൂക്കൾക്ക് നല്ല മഞ്ഞ നിറമാണ്. ഇലയുടെ അറ്റം മണ്ണിൽ തൊടുമ്പോൾ അവിടെ നിന്നും പുതിയ പുതിയ ചെടികൾ മുളച്ചു വരുന്നു. സംസ്കൃതത്തിൽ ഇതിൻ്റെ പേര് താലമൂലി എന്നാണ്. കാമദേവനാണ് ഇതിൻ്റെ ദേവത. നിലപ്പനയുടെ ഇലയിട്ട് കഷായം വച്ച് കഴിച്ചാൽ ചുമയ്ക്ക് ശമനമുണ്ടാകും. ഈ സസ്യത്തിൻ്റെ കിഴങ്ങരച്ച് പാലിൽ ചേർത്ത് നിത്യേന രണ്ട് നേരം വീതം തുടർച്ചയായി ഒരാഴ്ച കഴിച്ചാൽ മഞ്ഞപ്പിത്തം ശമിക്കും. നിലപ്പനയുടെ ഇല വേപ്പെണ്ണ ചേർത്തരച്ച് ശരീരത്തിൽ നീരും വേദനയുള്ള ഭാഗത്ത് പുരട്ടുകയാണെങ്കിൽ നല്ല ശമനം ഉണ്ടാകും. കിഴങ്ങ് ഉണക്കി പൊടിച്ച് പാലിലോ തേനിലോ ചേർത്ത് കഴിച്ചാൽ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. സ്ത്രീകളിലുണ്ടാകുന്ന വെള്ളപോക്ക്, മൂത്രച്ചുടിച്ചിൽ എന്നിവയ്ക്കും ഇത് നല്ല ഉത്തമ പരിഹാരമാണ്. നിലപ്പനയിൽ നിന്നാണ് ചില കഷായങ്ങൾ ഉണ്ടാക്കുന്നത്. പൂർവജന്മകൃതങ്ങളായ പാപങ്ങളിൽ നിന്നാണ് രോഗങ്ങൾ ഉണ്ടാകുന്നത് എന്നാണ് വിശ്വാസം. നിലപ്പന തലയിൽ ചൂടുന്നത് കൊണ്ട് സകല പാപങ്ങളും ശമിക്കുമെന്നാണ് പ്രമാണം. നിലപ്പന കിഴങ്ങ് കഷായം വെച്ച് അതിൽ കഞ്ഞി ഉണ്ടാക്കി കുടിക്കുകയാണെങ്കിൽ മെലിച്ചിൽ മാറിക്കിട്ടും. രക്തശുദ്ധിക്കും ഇത് വളരെ നല്ലതാണ്. ഇന്നത്തെ തലമുറയ്ക്ക് ഇതിനെക്കുറിച്ചുള്ള അറിവ് വളരെ കുറവാണ്. വരും തലമുറയ്ക്ക് അന്യം നിന്നു പോകുന്ന ഈ ഔഷധ സസ്യത്തെ പെട്ടതാണ് നിലപ്പന. ഇത് എല്ലാവരും തന്നെ വച്ചു പിടിപ്പിക്കാനായിട്ട് ശ്രമിക്കണം. ഔഷധങ്ങൾ ഏറെയുള്ളതാണ് ഈ നിലപ്പന എന്ന് പറയുന്ന ഈ ചെടി. നിങ്ങൾ ഇത് വച്ചു പിടിപ്പിക്കാനായിട്ട് ശ്രമിക്കണേ.